നമസ്കാരം. ഗവർണർക്കെതിരായ പരസ്യ സമരങ്ങൾക്ക് പിന്നിൽ CPM-ലെ തന്നെ പിണറായി വിരുദ്ധരാണ് എന്ന് സൂചന. പിണറായിയും BJPയും തമ്മിലുള്ള അടുപ്പം പാർട്ടി തലത്തിൽ വൻ വിവാദ വിസ്ഫോടനങ്ങൾക്ക് കാരണമായി തീർന്നതോടെയാണ് പിണറായി വിജയനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ CPM ആരംഭിച്ചത്. പിണറായിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭരണം തുടർന്നാൽ പാർട്ടി പ്രതിസന്ധിയിലാവുമെന്ന തിരിച്ചറിവാണ് ഗവർണർക്കെതിരെയുള്ള പരസ്യ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായി തീർന്നതെന്നാണ് റിപ്പോർട്ട്. MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾ ഗവർണർക്കെതിരെ ശക്തമായ സമരം നയിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. SFI കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ മുഴുവൻ ക്യാമ്പസുകളിലും ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിചാരണ സദസ്സ് സംഘടിപ്പിക്കും. സർവകലാശാലകളെ സംഘപരിവാരത്തിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ ജനാധിപത്യപരമായ സമരം തുടരുകയാണ് എന്ന് SFI അറിയിച്ചു. നിലമേൽ വെച്ച് SFI പ്രവർത്തകർ ഗവർണർക്ക് നേരെ പ്രതിഷേധിക്കുകയുണ്ടായി. എന്നാൽ SFI പ്രവർത്തകർ കാറിൽ ഇടിച്ചു എന്ന വ്യാജ ആരോപണത്തിൽ വാഹനം നിർത്തി പ്രോട്ടോകോൾ ലംഘിച്ച് പ്രതിഷേധിച്ചവർക്ക് നേരെ ഗവർണർ പാഞ്ഞടുക്കുകയായിരുന്നു. സമാധാനപരമായി പ്രതിഷേധിച്ചവർക്കെതിരെ IPC 124 ചുമത്തി 12 SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി അത്രേ. ജനാധിപത്യ പ്രതിഷേധത്തെ അക്രമ സമരമായി ചിത്രീകരിക്കാനാണ് ഗവർണർ ശ്രമിച്ചത്. വ്യാജ ആരോപണമുന്നയിച്ച് SFI പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് ചുമത്തിയ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും SFI കൊല്ലം ജില്ലാ കമ്മിറ്റി അറിയിച്ചു. CPM-ന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് നീക്കം. കൊല്ലം നിലമേലിലാണ് ഗവർണർക്കെതിരെ SFIയുടെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. 50-ലധികം പ്രവർത്തകരാണ് ഗവർണറെ കരിങ്കൊടി കാണിച്ചത്. പ്രതിഷേധവുമായി SFI പ്രവർത്തകർ റോഡിലേക്ക് എത്തിയതോടെ ഗവർണർ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുകയായിരുന്നു. പോലീസിനെ ശകാരിച്ചുകൊണ്ട് ഗവർണർ വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ റോഡിൽ തുടർന്നു. സമീപത്തെ കടയിൽ കയറിയ ഗവർണർ തുടർന്നും പോലീസിന് നേരെ തിരിഞ്ഞു. അതേസമയം SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. 17 പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത FIR ഉൾപ്പെടെ നൽകിയതിനു ശേഷമാണ് ഗവർണർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. പോലീസാണ് ഇപ്പോൾ കടലിനും ചെകുത്താനും ഇടയിലായത്. പോലീസിനെതിരെ CPM സംസ്ഥാന സെക്രട്ടറി രോഷാകുലനാണ്. ഗവർണറല്ല ആഭ്യന്തരമന്ത്രി എന്ന് ഗോവിന്ദൻ മാസ്റ്റർ ശകാരിച്ചു. രാജ്ഭവന്റെ CRPF സുരക്ഷയിൽ അന്തിമ തീരുമാനം കേന്ദ്ര സർക്കാർ ഉത്തരവ് ലഭിച്ചതിനു ശേഷം മാത്രം മതിയെന്നായിരുന്നു സർക്കാരിന്റെ തീരുമാനം. രാജ്ഭവനും ഗവർണർക്കും പോലീസിന്റെ സുരക്ഷ വേണ്ട എങ്കിൽ വേണ്ട എന്നാണ് സർക്കാരിന്റെയും നിലപാട്. CPM നിലപാടും ഇതുതന്നെയാണ്. നിലമേൽ സംഭവം കഴിഞ്ഞ് ഗവർണർക്കെതിരെ പ്രസ്താവന ഇറക്കാൻ CPM സംസ്ഥാന സെക്രട്ടറിയാണ് മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയത്. ശിവൻകുട്ടിയും ബാലഗോപാലും MB രാജേഷും പ്രസ്താവന ഇറക്കി. എന്നാൽ മുഖ്യമന്ത്രി പ്രതികരിക്കാൻ ആദ്യം കൂട്ടാക്കിയില്ല.
ഒടുവിൽ CRPFന്റെ സുരക്ഷാ വിവരം പുറത്തു വന്ന ശേഷം മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാ തുറന്നത്. ഗവർണറെ പ്രകോപിപ്പിക്കേണ്ട കാര്യമില്ല എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. CRPFനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ഇതുവരേക്കും ലഭിച്ചിട്ടില്ല. രാജ്ഭവന് മാത്രമാണ് കേന്ദ്ര നിർദ്ദേശം ലഭിച്ചത്. CRPF സേനാംഗങ്ങളുടെ എണ്ണം, ഡ്യൂട്ടി എന്നിവ സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ വ്യക്തമാക്കണം. ഇതിനുശേഷം കേരള പോലീസ് സുരക്ഷാ അവലോകന യോഗം ചേരും. ഇതെല്ലാം കേന്ദ്ര ഉത്തരവ് ലഭിച്ചതിനു ശേഷം മാത്രമാകും. ഗവർണറുടെ സുരക്ഷയുടെ പ്രാഥമിക ചുമതലയിൽ കേരള പോലീസ് തുടരാൻ തന്നെയാണ് സാധ്യത. അതായത് കേരള പോലീസിനെ പൂർണ്ണമായും ഒഴിവാക്കാതെയാവും CRPFും സുരക്ഷയൊരുക്കുക. ഇതും ഗവർണർ ആവശ്യപ്പെട്ടാൽ മാത്രം. നിലമേലിലെ നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ ഗവർണർക്ക് CRPF Z+ സുരക്ഷ ഏർപ്പെടുത്തിയത്. നിലമേലിലെ അസാധാരണ സംഭവങ്ങൾക്ക് പിന്നാലെ പ്രധാനമന്ത്രിയുടെ ഓഫീസും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഗവർണറെ വിളിച്ചിരുന്നു. ഗവർണർ സർക്കാർ പോര് അത്യസാധാരണ നിലയിലേക്ക് മാറിയതിന് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ ഈ ഇടപെടൽ. കസേരയിലിരുന്നു കൊണ്ടുള്ള പ്രതിഷേധത്തിനിടെ തന്നെ ഗവർണർ സംഭവങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ അറിയിച്ചു. SFI പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് FIR ഇട്ടതോടെ ഗവർണർ പ്രതിഷേധം അവസാനിപ്പിച്ചു. എങ്കിലും നിലമേൽ സംഭവം കേന്ദ്ര ഇടപെടലിനുള്ള അവസരമായി മാറി. FIR വിവരം രാജ്ഭവൻ ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചു. പിന്നാലെ പ്രധാനമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉപരാഷ്ട്രപതിയും ഗവർണറെ വിളിച്ചു. പിന്നാലെ കേന്ദ്രത്തിൽ നിന്നും നിർണായക തീരുമാനമുണ്ടായി. എന്നാൽ സംസ്ഥാന സർക്കാരിന് ഉത്തരവ് ലഭിച്ചിട്ടില്ല. DGPക്ക് നിലവിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നുമില്ല. കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഇടയിൽ കുരുങ്ങിക്കിടക്കുകയാണ് സംസ്ഥാന പോലീസ് മേധാവി. ഇക്കഴിഞ്ഞ CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ EP Jayarajan വരെ പിണറായി വിജയനെതിരെ സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പിണറായി ഭരണത്തിൽ സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള നേതാക്കൾ ക്രുദ്ധരും അസംതൃപ്തരുമാണ്. വരദാനം പോലെ കിട്ടിയ തുടർ ഭരണത്തെ മുഖ്യമന്ത്രിയും കുടുംബവും ചേർന്ന് കുട്ടിച്ചോറാക്കി എന്നാണ് കേന്ദ്ര കമ്മിറ്റി കരുതുന്നത്. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം സഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്നാണ് കേരളം മുഴുവൻ പറയുന്നത്. ഇതേ അഭിപ്രായം തന്നെയാണ് CPM നേതാക്കൾക്കും ഉള്ളത്. എന്നാൽ പരസ്യ പ്രസ്താവനയിറക്കി കാര്യങ്ങളെ വഷളാക്കാൻ അവർ തയ്യാറുമല്ല. അതേസമയം G സുധാകരനെ പോലെയുള്ള നേതാക്കൾ പിണറായിക്കെതിരെ സംസാരിക്കുമ്പോൾ അതിനെ ഇവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. സുധാകരനെ ഫോണിൽ വിളിച്ച് അഭിനന്ദിക്കുന്ന നിരവധി നേതാക്കളും തലസ്ഥാനത്തുണ്ട്. ഘടകകക്ഷികൾക്കും സർക്കാരിന്റെ ഇന്നത്തെ പോക്കിൽ അതൃപ്തിയുണ്ട്. ഇനിയും ഒരു തുടർ ഭരണത്തിന് സാധ്യതയുണ്ടായിരുന്നുവെന്നും അതിനെ പിണറായി വിജയനായി ഇല്ലാതാക്കിയെന്നും വിമർശിക്കുന്ന നേതാക്കളും നിരവധിയാണ്. പിണറായി വിജയനും മകൾക്കുമെതിരെ CPM-ൽ നിശബ്ദ വിപ്ലവം തുടങ്ങിയിട്ട് കുറെ നാളുകളായി. സർക്കാർ മോശമാണ് എന്ന് മാത്രമല്ല, സർക്കാരിനെ ദുർവിനിയോഗം ചെയ്തുവെന്നും നേതാക്കൾ വിമർശിക്കുന്നു.
KK ശൈലജയെ പോലുള്ള ചിലർ മാത്രമാണ് പിണറായിക്കെതിരെ പരസ്യമായി രംഗത്ത് എത്താത്തത്. ചില നേതാക്കൾ പിണറായി എന്ന് പറയാതെ പിണറായിയെ വിമർശിക്കും. ഇതെല്ലാം നടക്കുന്നത് പിണറായിയുടെ സാന്നിധ്യത്തിലാണ് എന്നതാണ് രസകരമായ വസ്തുത. അതായത് പിണറായിയുടെ രക്തത്തിനായി ദാഹിക്കുകയാണ് പാർട്ടി. അദ്ദേഹത്തിനോ മകൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ കസേര എപ്പോൾ തെറിച്ചു എന്ന് പറഞ്ഞാൽ മതി. പാർട്ടി BJPക്കെതിരാണ് എന്ന് വരുത്തി തീർക്കണം. അതാണ് CPM നേതാക്കൾക്ക് മുന്നിലുള്ള ഏക അജണ്ട. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ ഭാവിയെ കരുതി മാത്രം പാർട്ടിയെ ബലി കൊടുക്കാൻ തയ്യാറല്ല എന്ന് CPM നേതാക്കൾ തീരുമാനിച്ചു കഴിഞ്ഞു. എത്രയും വേഗം ആരോപിക്കപ്പെടുന്ന BJP ബന്ധത്തിൽ നിന്നും തലയൂരാനാണ് പാർട്ടിയുടെ തീരുമാനം. ഇത് ഏറ്റവും അധികം ബാധിക്കുക മുഖ്യമന്ത്രിയെ തന്നെയാണ്. പക്ഷേ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ ആരും രംഗത്തില്ല.